വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ ജാഗ്രതാ സമിതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് വേണ്ടി ശില്പശാല നടത്തി. കുഞ്ഞുണ്ണിമാഷ് സ്മാരക നിലയത്തിൽ നടന്ന ശില്പശാല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ അജയ് ഘോഷ് അധ്യക്ഷനായി. ലൈഫ് സ്കിൽ ട്രെയിനറായ ശ്രീജിൽ മിതാലി ക്ലാസ് എടുത്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളായ രശ്മി ഷിജോ, മണി ഉണ്ണികൃഷ്ണൻ, ICDS supervisor Jazeera, anganwadi teacher Ajitha എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മേഖലകളിൽ പ്രത്യേകിച്ചും ICDS supervisor സൂചിപ്പിച്ച പോലെ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ വരുന്ന അക്രമങ്ങളും തന്നെയല്ല, ആക്രമങ്ങളെ ചെറുക്കുകയും അതുപോലെ തന്നെ അവരുടെ വളർച്ചയും കുട്ടികളുടെ വളർച്ചയും അവരുടെ കൗമാര പ്രായത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ ആശങ്കകൾ എല്ലാം കൈവെടിയുന്നതിന് ഉതകുന്ന രീതിയിലുള്ള, അവരെ ബോധവൽക്കരിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് ജാഗ്രതാ സമിതിയിൽ നിന്നും ലഭിക്കുക. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൂടെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കും അവർ കൗമാരപ്രായം ആവുമ്പോൾ പിന്നീട് അവർ യുവതികളും ആകുമ്പോൾ അവർക്കൊരു സ്വയം സുരക്ഷ.